നമസ്കാരം, സ്വരൂപാണ്. നമ്മൾ ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ പശുക്കളെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ വെച്ചൂർ ഫാമിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ്. നമ്മൾ 2 വർഷം മുമ്പ് ആണ് അവസാനമായിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്നുള്ള ആളുകൾ തന്നെയാണ് ഇവരെല്ലാം തന്നെ. അത് ഒരാളങ്ങാൻ മാത്രമേ കൂടുതലുണ്ടാവുള്ളൂ. പക്ഷെ അന്ന് ഇവരൊക്കെ ചെറിയ കുഞ്ഞു കുട്ടികളായിരുന്നു. അപ്പോൾ അവരെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. ഫസ്റ്റ് ഇയാൾ യമുനയാണ്. യമുനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം നമ്മളിവിടെ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും സീനിയർ യമുനയാണ്. പക്ഷേ യമുന ഇതുവരെ പ്രസവിച്ചിട്ടില്ല. ഇപ്പോൾ 8 മാസം ക്യാരിയിങ് ആണ്. യമുന ഈ സ്വർണ്ണ കപില എന്നൊക്കെ പറയുന്ന വെച്ചൂർ പശുക്കളിൽ തന്നെ ഒറ്റ നിറമാണ് ഇവളുടെ എല്ലാ ഭാഗത്തും. മൂക്കായിക്കോട്ടെ, കണ്ണായിക്കോട്ടെ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. എല്ലാ ഭാഗവും ഒറ്റ നിറമുള്ള, ഈ ചെമ്പിൻ്റെ നിറമുള്ള കാസർഗോഡ് പശുക്കളിൽ കപില എന്ന് പറയുന്നത് പോലെ ഇതിനകത്തൊരു സ്വർണ്ണ നിറത്തിലുള്ള കപില വേണമെങ്കിൽ പറയാം നമുക്ക്. അതാണ് നമ്മളുടെ ഈ യമുന എന്ന് പറയുന്ന ആൾ.
ഇപ്പോൾ ഇയാളെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയോ ചില പ്രത്യേകതകളുണ്ടെന്നുള്ളത്. കാരണം നോക്കൂ, അതിൻ്റെ എല്ലാ ശരീരഭാഗങ്ങളും ഒരേ നിറമാണ്. അതിൻ്റെ മൂക്കായിക്കോട്ടെ, അതിൻ്റെ കൺപുരികങ്ങളായിക്കോട്ടെ, അതിൻ്റെ നാവാണെങ്കിലും കൊമ്പാണെങ്കിലും ഈവൻ കുളമ്പായിക്കോട്ടെ, വാലിൻ്റെ അറ്റത്തുള്ള അതിൻ്റെ വാലിൻ്റെ മുടി ഉൾപ്പെടെ എല്ലാ ശരീരഭാഗവും ഈ കാണുന്ന പോലെ സ്വർണ്ണ നിറത്തിൽ അല്ലെങ്കിൽ ഒരു ചെമ്പിൻ്റെ നിറത്തിലുള്ള പശുക്കളെയാണ് സാധാരണ ഈ സ്വർണ്ണ കപില എന്നുള്ള നിലയ്ക്കൊക്കെ അറിയപ്പെടുന്നത്. നമുക്കൊരു 1000 പശുക്കൾ ജനിക്കുമ്പോൾ അതിനകത്ത് ഒരെണ്ണം ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
പിന്നെ അടുത്ത ആള് നമ്മളുടെ മൂരിക്കുട്ടനാണ്. ഇവനാണ് ഇവിടുത്തെ താരം. ആള് വലിയ കുഴപ്പമൊന്നുമില്ല. ദിവസം നമ്മളെല്ലാവരും അഴിച്ചു വിടുകയൊക്കെ ചെയ്യണമുണ്ട്. എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്, കമ്പനിയൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും മൂക്കെല്ലാം കുത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നാടൻ പശുക്കളല്ലേ, അതിൻ്റേതായിട്ടുള്ള എപ്പോൾ വേണമെങ്കിലും അവരുടെ മനസ്സ് മാറാം, നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കണമെന്നില്ല. അതുകൊണ്ട് രണ്ടാമത്തെ ആൾ ഇയാളാണ്. മൂന്നാമത്തത് ചിന്നുവാണ്. ചിന്നു ഇവിടുത്തെ ഏറ്റവും ചെറിയ ആളാണ്. പക്ഷേ ഇപ്പോൾ ചിന്നുവിനെ അവിടെ കറക്കണിപ്പോൾ ചിന്നുവിനെ മാത്രമേ ഉള്ളൂ. ചിന്നുവിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടുത്തെ 4-ാം തലമുറക്കാരിയാണ്. നമ്മൾ ആദ്യം ഇവളുടെ അമ്മമ്മയുടെ അമ്മയെ, അതായത് രേണു എന്ന് പറയുന്ന പശുവിനെയാണ് നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത്. രേണുവിൻ്റെ കുട്ടിയായിരുന്നു ലക്കി. നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ ലക്കിയെ കാണിച്ചിട്ടുണ്ട്. ലക്കിയുടെ കുട്ടിയായിരുന്നു സ്വർണ്ണ, സ്വർണ്ണയുടെ കുട്ടിയാണ് ചിന്നു. അപ്പോൾ ഇവരെല്ലാവരും ഏതാണ്ട് കാണാൻ ഒരുപോലെ ഇരിക്കുകയും ചെയ്യും. ചിന്നുവിനിപ്പോൾ ഒരു കുട്ടിയുണ്ട്, അത് കാളക്കുട്ടിയാണ്. ചിന്നുവാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറുത്, നമ്മുടെ 4-ാം തലമുറക്കാരിയാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് ചെറിയൊരു വീഡിയോ ആണ്. നമ്മളുടെ പശുക്കളെ ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്നാണ്. കാരണം ഒരുപാട് പേര് നമ്മളുടെ പശുക്കളുടെ വീഡിയോകൾ ഇട്ടിട്ടുള്ള സമയത്തെല്ലാം തന്നെ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെച്ചൂർ പശുവിനെ കുറിച്ചുള്ള സംശയങ്ങളോ വെച്ചൂർ പശുവിനെ കുറിച്ച് കൂടുതൽ അറിയാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നമുക്കറിയാവുന്ന രീതിയിലുള്ള വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാം. ഇതിനൊരുപാട് പ്രത്യേകതകളുള്ള നമ്മളുടെ കേരളത്തിൻ്റെ തന്നെ തനത് ഇനങ്ങളാണ്. അപ്പോൾ അവരെ നിലനിർത്തേണ്ടതും സംരക്ഷിക്കേണ്ടതെല്ലാം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവരോടുള്ള നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you.